Hi friends, എല്ലാവർക്കും A J S Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ അലീനയോട് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് പോകണമെന്ന്, അവൾ പോകാമെന്നും സമ്മതിച്ചിട്ടുണ്ട് എന്ന് രാജീവൻ ബാലേന്ദ്രനോട് പറയുന്നു. ഇത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എതിർക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ അവളെ ദേഹ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ അല്ലാതെ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല, അവളുടെ ദേഹത്ത് കൈവയ്ക്കരുത്. അങ്ങനെ ദേഹത്ത് കൈവച്ചാൽ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഒരു റിവോൾവർ എടുത്ത് രാജീവനെ നേരെ ചൂണ്ടി പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ച് നിൽക്കുകയാണ് രാജീവൻ. ആ തോക്ക് മാറ്റി പിടിക്ക് എന്നൊക്കെ രാജീവൻ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ പേടിയാവുന്നുണ്ടോ എന്ന്. ഇത് ഫുൾ ലോഡിംഗ് ആണ്, ഇതിൽ ആറ് ബുള്ളറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ രാജീവന് പേടിയാവുന്നുണ്ട്. തോക്ക് മാറ്റി പിടിക്ക് ബാലേന്ദ്ര എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ആ തോക്കെടുത്ത് സ്വന്തം തലയ്ക്ക് നേരെ പിടിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തേ പേടിയാണോ എന്ന്. പക്ഷേ എനിക്ക് പേടിയൊന്നുമില്ല, ഇങ്ങനെ പിടിക്കാൻ വേണ്ടി എനിക്കതിനുള്ള ചങ്കുറപ്പൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യം നാളെ കാണാം എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. ഇത് കേട്ട് ആ നാളെ കാണാം എന്ന് പറഞ്ഞ് രാജീവനും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയം രാജീവനെ താഴെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വൈജയന്തി. കാരണം മുകളിൽ എന്താണ് സംഭവിച്ചതെന്നും എന്താ പറഞ്ഞതെന്നും ഒക്കെ അറിയാനുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ബബിതയും കൃഷ്ണമോളും ഇപ്പോൾ സ്കൂൾ വിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ആ അമ്മ തിരിച്ചു വന്നോ എന്ന്. അങ്ങോട്ട് കൊണ്ടുപോയ പെട്ടിയും പ്രമാണമൊക്കെ തിരിച്ചു കൊണ്ടുവന്നോ എന്ന് കളിയാക്കുന്ന പോലെ വൈജയന്തിയോട് ചോദിക്കുകയാണ് ബബിത. ഈ സമയത്ത് രാജീവ് ഇപ്പോൾ താഴേക്ക് വന്നിരിക്കുകയാണ്. ആ അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് ഇപ്പോൾ രാജീവിനോട് പോയി സംസാരിക്കുകയാണ് അവർ രണ്ടുപേരും. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ സ്കൂൾ വിട്ട് വന്നതല്ലേ ഉള്ളൂ, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ അമ്മയെന്ന്. മുകളിൽ എന്താണ് നടന്നതെന്ന് അറിയാനുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ കുട്ടികളെ അവിടെ നിന്ന് മാറ്റാനായിട്ട് വൈജയന്തി ഇത്ര കടന്ന് ശ്രമിക്കുന്നത്. ശേഷം ഇപ്പോൾ ബാലേന്ദ്രൻ ബാലേന്ദ്രൻ എന്താണ് പറഞ്ഞതെന്ന് രാജീവനോട് ചോദിക്കുന്നുണ്ട് വൈജയന്തി. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ കണ്ട ഒരു ബാലേന്ദ്രനല്ല, അയാളുടെ സ്വഭാവം മൊത്തത്തിൽ മാറിപ്പോയി. അയാൾക്ക് എല്ലാവരോടും എന്തോ ഒരു വെറുപ്പ് പോലെയാണ്. എന്നോട് പോലും ഒരു ഇഷ്ടക്കേടോടെയാണ് സംസാരിച്ചത്. അതുകൂടാതെ അയാളോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തോക്കെടുത്തു. എന്തോ ജീവിതം മൊത്തത്തിൽ അങ്ങ് നശിച്ചു പോയതുപോലെ, ജീവിതം മടുത്തതുപോലെ, അതുപോലെയൊക്കെയാണ് അയാൾ പെരുമാറുന്നത്. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഒരു മാസമായിട്ട് ഇവിടെ നടക്കുന്നത്. അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ബാലേന്ദ്രൻ എന്താ സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല എന്ന്. എന്ത് പറഞ്ഞപ്പോഴാണ് ബാലേന്ദ്രൻ തോക്കെടുത്തത് എന്നും രാജീവനോട് ചോദിക്കുന്നുണ്ട്. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞപ്പോഴാണ് തോക്കെടുത്തത് എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ബാലേന്ദ്രൻ അത് സമ്മതിച്ചോ എന്ന്. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അവളെ ഇരുപത്തിരണ്ട് മണിക്കൂറിനകം ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന്. എന്നാൽ പറഞ്ഞു വിടാൻ ധൈര്യമുണ്ടെങ്കിൽ പറഞ്ഞു വിട് എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചു ബാലേന്ദ്രൻ എന്നൊക്കെ രാജീവൻ പറയുന്നുണ്ട്. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ഇതൊന്നും കേട്ട് രാജീവൻ പിന്നോട്ട് പോകരുത്, അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അടിച്ചിറക്കി വിടണം. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, അതെന്തായാലും ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാണല്ലോ, ഏതായാലും ഒന്നുകൂടെ പോയി ഞാൻ അവളോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പോൾ രോഹിത്തും അവിടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ രോഹിത്തിനോട് രാജീവ് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, രോഹിത്തിനാകെ ക്ഷീണമാണല്ലോ എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ രാജീവൻ അലീനയെ കാണാൻ വേണ്ടി അടുക്കളയിലേക്ക് ചെന്നിരിക്കുകയാണ്. അലീനയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അലീനെ എന്ന് പറഞ്ഞ് രാജീവൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് വന്ന് നിൽക്കുകയാണ് അലീന. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് നിനക്കറിയാമല്ലോ എന്ന് രാജീവൻ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അറിയാം, എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് വന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഉടനെ രാജീവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടുന്നാണ് വന്നത് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അറിയാം, സിംഗപ്പൂരിൽ നിന്നാണ്. അങ്ങനെ പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇറക്കി വിട്ടിട്ടേ ഞാൻ പോകൂ. ഇവിടെ വന്ന് നിന്റെ കരണം തീർത്ത് മൂന്നാലെണ്ണം തരണമെന്ന് ഓർത്ത് തന്നെയാണ് വന്നത്. പക്ഷേ ഇവിടെ എല്ലാവരോടും ചോദിച്ചപ്പോൾ നീ അത്ര കുഴപ്പക്കാരിയല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല. അല്ലാതെ ബാലേന്ദ്രൻ്റെ തോക്ക് പേടിച്ചിട്ടൊന്നുമല്ല, അതിനേക്കാൾ വലിയ തോക്ക് എൻ്റെ കയ്യിലുണ്ട്. എല്ലാ അടിയും തടവും ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടുന്ന് അങ്ങ് സിംഗപ്പൂരിന് പോയത്. അതുകൊണ്ട് എന്നെ ഒരു തോക്ക് കാണിച്ച് പേടിപ്പിക്കാനൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോണം എന്ന് പറയുന്നുണ്ട് രാജീവൻ. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കണമെന്ന് ഒട്ടും താല്പര്യമില്ല. ഞാൻ പോകാൻ തയ്യാറായിരുന്നു. ബാലേന്ദ്രൻ സാറ് പോകണ്ട എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് പോകാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ആ വീട്ടിലുള്ള ഗൃഹനാഥനെ കുപ്പിയിലാക്കുന്നത് നീ എന്തിനാണെന്നൊക്കെ എനിക്കറിയാം, ആ രീതിയിൽ എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ആകെ സങ്കടം ആകുന്നുണ്ട് അലീനയ്ക്ക്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇപ്പോൾ വൈജയന്തിയും വരുന്നുണ്ട്. ഇവളോട് ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ എന്ന് രാജീവൻ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ആ ഇപ്പോൾ ഇത്രയൊക്കെ മതി, ഇവള് നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലാതെ ബാലചന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കരുത് എന്നൊക്കെ പറയുകയാണ് വൈജയന്തി. ഉടനെ അലീന പറയുന്നുണ്ട്, ഞാൻ പൊയ്ക്കോളാമെന്ന് പറഞ്ഞല്ലോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ പറയുമ്പോൾ വൈജയന്തി പറയുന്നു, ശരിക്കും ഇവളുടെ കാരണത്തിന് രണ്ടെണ്ണം കൊടുത്താണ് ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടത്, പക്ഷേ ഞാനതങ്ങ് ക്ഷമിക്കുവാണ്. ഇത് കേട്ട ഉടനെ അലീന ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാഡത്തിന് എന്നെ തല്ലണമെന്നുണ്ടെങ്കിൽ തല്ലാം, ഒന്നും ബാക്കി വെക്കേണ്ട, പക്ഷേ ആങ്ങളെ കൊണ്ട് എന്നെ തല്ലിക്കരുത് എന്ന് പറയുന്നു. എനിക്കൊരിക്കലും മാഡം ശത്രുവായി തോന്നിയിട്ടില്ല, ഇനി അങ്ങനെ തോന്നത്തുമില്ല. ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് മാഡത്തിൻ്റെ കാൽച്ചുവട്ടിൽ തന്നെയാണ് എന്നൊക്കെ അലീന പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ എൻ്റെ തലമണ്ടയിൽ കയറി നിൽക്കാൻ നീ ശ്രമിച്ചത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. മാഡം എന്നും നല്ലൊരു അമ്മയായി, ഭാര്യയായി, ഒരു നല്ല നല്ല രീതിയിൽ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, മറിച്ചൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, ആ നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം എന്ന് വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് നെഞ്ചു പൊട്ടുന്ന വേദന മാഡത്തിനുണ്ടാകും എന്ന് പറയുമ്പോൾ, പിന്നെ നിന്നെ ഓർത്തോ എന്ന് ഒരു പുച്ഛഭാവത്തോടെ പറയുകയാണ് വൈജയന്തി. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കും, പിന്നെ എന്നെ തോളത്തും വെളിയിലും ഒന്നും കൊണ്ട് വെച്ച് നടക്കാൻ പറ്റുന്ന പ്രായമല്ല, അതൊക്കെ കഴിഞ്ഞു പോയെന്ന് എനിക്കറിയാം, അങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ അലീന പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് രാജീവിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുകയാണ് വൈജയന്തി. വീണ്ടും അലീന പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വിഷമവും സങ്കടവും ഒക്കെ വരു തോന്നുന്ന ഒരു കാലം വരുമ്പോൾ മേഡത്തിന് എന്നെ കാണണമെന്ന് തോന്നിയാൽ എൻ്റെ അടുത്തേക്ക് തന്നെ വരണം. അന്ന് മേഡത്തിനെ ആശ്വസിപ്പിക്കാൻ എനിക്കല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. അലീന എന്താണ് പറഞ്ഞതെന്നൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് വൈജയന്തി. ശേഷം ഇപ്പോൾ രാജീവ്, നീ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് ആരും ഇല്ലാത്തതുപോലെ തോന്നിയിരുന്നു. ഏതായാലും അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എനിക്ക് മനസമാധാനമാകും എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഇനി നീ പേടിക്കുമൊന്നും വേണ്ട, അവൾ രാവിലെ തന്നെ പൊയ്ക്കോളും. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാലും നാളെ രാവിലെ അവളെ ഗേറ്റിന് പുറത്ത് ഇറക്കി വിട്ടാലേ എനിക്ക് മനസമാധാനമാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഇനി നീ പേടിക്കണ്ട. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണെന്ന്, നിന്റെ കാറ് ഞാൻ എടുക്കും എന്ന് പറയുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, രാജീവൻ പോയോ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല, അടുക്കളയിൽ മേഡത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൻ നിന്നോട് എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്നോട് ഇവിടെ നിന്ന് പോയിക്കോണം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് അലീന പറയുന്നു. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോകാൻ നേരം ബാലേന്ദ്രനോട് പറഞ്ഞിട്ട് അന്നേരം തന്നെ പോയിക്കോണം, അവന് നിന്നെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ലല്ലോ, നിനക്ക് സമാധാനം കിട്ടും, ഇവിടുത്തെ വഴക്കും മാറിക്കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എന്തായാലും രേവതിക്കുട്ടിയെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, അവൾ അവിടെ നിന്നും ഗ്രേസിയമ്മയൊക്കെ കൂട്ടി വരുവാണെങ്കിൽ എനിക്ക് അവരുടെ കൂടെ പോകാമല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതാ നല്ലത്, അങ്ങോട്ട് പോകുമ്പോൾ നിനക്കൊരു കൂട്ടും കാണുമല്ലോ. ഈ സമയം ഇപ്പോൾ ബാലേന്ദ്രൻ കോളിംഗ് ബെൽ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ പോകണോ, പോയാൽ വഴക്ക് കേൾക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പോകണോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അലീന. ബാലേന്ദ്രനാണെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശിയുടെ റൂമിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി വന്നിരിക്കുകയാണ് അലീന. ആ സമയത്ത് ഇപ്പോൾ ആ സ്റ്റെയറിൻ്റെ അവിടെ ഇപ്പം വൈജയന്തിയും വന്നിരിക്കുകയാണ്. അലീന പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വൈജയന്തി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോകുവാടി? എന്നെ എന്നെയല്ല വിളിച്ചത്, നിന്നെയാ വിളിച്ചത്, നീ അങ്ങോട്ട് കയറി ചെല്ല് എന്ന് വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട മാഡം പൊയ്ക്കോ എന്ന്. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, വേണ്ട നീ തന്നെ ചെന്നാൽ മതി, അവിടെ ഇരിക്കുന്ന ആളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാലോ, കയറി ചെല്ല് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇപ്പോൾ അലീന റൂമിലേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, കുറേ നേരമായല്ലോ ബെല്ലടിച്ചിട്ട്, വരാൻ എന്തായിരുന്നു താമസം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കയറി വരണോ അതോ മാഡമാണോ വരേണ്ടത് എന്ന് സംശയം തോന്നി, അതുകൊണ്ട് നിന്നതാ എന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെയൊരു സംശയം? അല്ല മേഡവും വന്നായിരുന്നു, എന്നോട് കയറി പൊയ്ക്കോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കയറി പോന്നതാ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്കറിയാം ഇങ്ങോട്ട് കയറി വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന്, അതുകൊണ്ടാണ് അവളിങ്ങോട്ട് വരാത്തത്. അലീന ഇങ്ങനെ പേടിച്ചൊക്കെ നിന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല പിന്നെ എങ്ങനെയാ അവസാനിപ്പിക്കുന്നേ? ഉടനെ അലീന പറയുന്നുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് പെട്ടുപോയതുപോലെയാ, എനിക്കാകെ മനപ്രയാസമാകുവാണ് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അബദ്ധത്തിൽ വന്ന് പെട്ടതൊന്നും അല്ലല്ലോ, മനഃപൂർവ്വം വന്നതല്ലേ? ഉടനെ അലീന പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ രാജീവൻ അവൻ നിന്നോട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ പൊയ്ക്കോണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. സമയം പറഞ്ഞിട്ടുണ്ടോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഉണ്ട് പറഞ്ഞിട്ടുണ്ട്, നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് പോകണമെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നു. ആഹാ അങ്ങനെയൊക്കെ പറഞ്ഞോ, എന്നിട്ട് നീ എന്ത് മറുപടി പറഞ്ഞു, നിന്റെ ഉദ്ദേശം എന്താണ്, നിന്റെ തീരുമാനം എന്താണ് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഉടനെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ എനിക്ക് തന്ന വാക്കോ? ഇത് കേട്ടൊന്ന് പേടിച്ചിട്ടാണേലും അലീന പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാലവും ഇവിടെ നിന്നോളാം എന്ന് സാറിന് വാക്ക് തന്നിട്ടില്ല എന്ന്. അലീന ഇങ്ങനെ പറയുന്നത് കേട്ട് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ബാലചന്ദ്രൻ. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.